നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ സിൽവർ പ്ലേറ്റ് ചെയ്ത ഇയറിങ്സ് കാണിക്കുന്നുണ്ട്. സിൽവർ പ്ലേറ്റ് ഇയറിങ്സ് പറഞ്ഞാൽ ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റവും കാണത്തില്ല. എല്ലാ ദിവസവും ഞാനപ്പോ വളരെ അപൂർവ ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ ഇയറിങ്സ് കാണിക്കാറുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ കുറേ ഇയറിങ്സ്, ഏതാണ്ട് ഒരു പത്ത് മുന്നൂറ് ഡിസൈൻസ് ഞാൻ ഇയറിങ്സ് കാണിക്കുന്നുണ്ട്. കാണിക്കുമ്പോൾ കുറച്ച് ഏറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അത്തരത്തിലുള്ള ഇയറിങ്സ് ആണ് കാണിക്കുന്നത്. മാത്രമല്ല സാധാരണ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സുമായിട്ട് യാതൊരു ബന്ധമില്ല ഇതിന്. ശരിക്കും നമ്മുടെ ഗോൾഡ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ് നമ്മുടെ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ്. കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ അത് ഞാനിന്ന് കാണിക്കുന്നതും. അതിൽ ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റി കളക്ഷൻ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഇയറിങ്സ് ഒക്കെ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. എത്ര നാൾ നമ്മുടെ ദേഹത്ത് കാതെ കടന്നാലും ഇതിനകത്ത് ക്ലാവ് കയറി പിടിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഫേക്ക് എന്ന് മനസ്സിലാകത്തില്ല കേട്ടോ. കാരണം സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ കോപ്പർ ആയതുകൊണ്ട് കുറച്ച് ചെളി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ക്ലാവായിട്ട് മാറും. അല്ലെ എവിടെയെങ്കിലും ചെറിയൊരു കളർ ഒരു കളർ ഫെയ്ഡ് ആയിരുന്നാൽ അവിടെയൊക്കെ കളർ ക്ലാവ് കയറി പിടിക്കും. ഇതിന് അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല. എത്ര അലർജി ഉള്ള ആളുകളും സാധാരണ കാതയിൽ ഓർണമെന്റ്സ് ഇടാൻ വളരെ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അലർജി ഉള്ള ആളുകൾക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടാകുന്നത് കാതലിടുമ്പോഴാണ്. കാരണം ദേഹത്തോടെ ഒട്ടി കിടക്കുമ്പോഴത്തേക്കും ചൊറിച്ചിലുണ്ടാകും. ഇത് യാതൊരു പ്രശ്നമില്ല, ഗോൾഡ് പോലെ തന്നെ നമുക്ക് ഇടാം, ഊരി മാറ്റേണ്ട ആവശ്യം വരുന്നേ ഇല്ല. അപ്പൊ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതെല്ലാം മാത്രം ഡിഫറെന്റ് ഡിഫറെന്റ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ ജിമുക്കാസ്, ഞാൻ ഈ കാണിക്കുന്ന ജിമുക്കുണ്ടോ. ഈ ജിമുക്ക എന്ന് പറയുമ്പോൾ ഇത് ഒരുപാട് ഡിസൈൻ ജിമുക്ക കാണിക്കുന്നുണ്ട് ഞാൻ. ഇതുണ്ട് നമ്മുടെ മുത്ത് വരുന്ന നമ്മുടെ ജിമുക്ക വരുന്നത് ഇതുണ്ട്. ക്ലിയർ ആയിട്ട് കാണാമെന്നറിയില്ല. നെല്ലിന്റെ ഒരു ഡിസൈന്, അതിന് തൊട്ട് വലിയ ജിമുക്ക, ഇത് അതിന്റെ ഒരു നമ്മുടെ കുടം ജിമുക്കയുടെ ചെറുത്, ഇത് നമ്മുടെ നെറ്റിന്റെ ജിമുക്കയുടെ വേറെ ഡിസൈന്, ഇത് കുടം ജിമുക്കയുടെ ഒരു പുതിയ ഏറ്റവും സ്റ്റൈൽ മാറ്റ് ഫിനിഷ് വരുന്നത്, നെല്ലിന്റെ കുറച്ച് വലിയ ജിമുക്ക, നമ്മുടെ കുടത്തിന്റെ ചെറുത്, നെല്ലിന്റെ വേറെ അടി മുത്തില്ലാത്ത ടൈപ്പ് അതിന്റെ ചെറുത്, ഇത് നമ്മുടെ ഭരതനാട്യത്തിന്റെ ജിമുക്ക, ഇത് നെറ്റിന്റെ ഞാൻ മേളിൽ കാണിച്ചതിന്റെ വലുത്, ഇത് നമ്മുടെ നെല്ലിന്റെ ഏറ്റവും ചെറുത്, ഇത് വേറെ ഡിഫറെന്റ് ടൈപ്പ് വരുന്നത്, ഇത് കുഞ്ഞു ജിമുക്ക, നെറ്റിന്റെ ചെറുത്, നമ്മുടെ നെറ്റിന്റെ ഇതൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഒന്നിനും ഓരോ നാല് ലെയർ ജിമുക്ക, അതുപോലെ നെല്ലിന്റെ വേറൊരു ജിമുക്ക, ഇതെല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല. ശരി, ഇതുണ്ടോ കളർ കളർ ഒറിജിനാലിറ്റി അത്രയ്ക്കായിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും ചെയ്യും. എത്ര ദിവസം വേണം ഇടാം. മാത്രമല്ല നമ്മുടെ ഗിവ് അവേ ഇന്ന് നടക്കുന്നുണ്ട്. ഗിവ് അവേ നറുക്കെടുപ്പിൽ ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് നല്ലൊരു ഗിഫ്റ്റാണ് കൊടുക്കുന്നുണ്ട്. സൂഫി സ്റ്റോൺസിന്റെ നമ്മുടെ ബാംഗിൾസ് ആണ്. ഇത് എത്രയൊക്കെ വളഞ്ഞാലും തിരിഞ്ഞാലും ഇതുണ്ടോ, ഇത് ലോക്കായി കഴിയുമ്പോഴത്തേക്കും ആ ഇതിന് യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. അത്ര ഗുഡ് മെറ്റീരിയൽ ആണ്. ഇത് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് നറുക്കെടുപ്പിൽ. വീഡിയോയ്ക്ക് ശേഷം ഞാൻ നറുക്കെടുക്കുന്നുണ്ട്. മാത്രമല്ല ഇതിന്റെ എല്ലാ സൂഫി സ്റ്റോൺസിന്റെ കളറും എ ഡി സ്റ്റോൺസിന്റെ, അതുപോലെ റൂബി, എമറാൾഡ്, സിർക്കോൺസ് വരുന്നതിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഞങ്ങളുണ്ട്. ആ ഇത് കോപ്പറാണ് വരുന്നത്. കോപ്പർ നമ്മൾ വീഡിയോ കാണിക്കുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിന്റെ വീഡിയോ ഇപ്പൊ ചെയ്യാത്ത കേട്ടോ. ആർക്കെങ്കിലും വേണം ഇതിന്റെ കളക്ഷൻ വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം. കൂടാതെ ഇതിന് ഗിഫ്റ്റ് ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവർ തന്നെ അതിന്റെ അഭിപ്രായം പറയട്ടെ. ആ പിന്നെ ഞാൻ കാണിക്കുന്നത് ഹാങ്സ്, ഹാങ്ങിസിന്റെ നമ്മുടെ മൂന്ന് ലെയർ മുത്ത് പ- മുത്ത് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു പിന്നെ നമ്മുടെ ബ്ലാക്ക് സ്റ്റോൺസ് ഇത് വരുന്നത്, മഴത്തുള്ളിയുടെ ബ്ലാക്ക് ചെറിയ ഹാങ്സ്. ഇത് മൂന്ന് ലെയർ ഹാങ്സ് വരുന്നത്. ഇത് വേറൊരു ഹാങ്സ്, എഡി സ്റ്റോൺസ് വരുന്നത്, കുമ്പിള്, രണ്ട് ലെയർ നമ്മുടെ മുത്ത്. ഇതിന്റെ ഒരു ലെയറും മൂന്ന് ലെയറും ഉണ്ട്. ഇതിന് വേറൊരു ഡിസൈന്. ഇത് നമ്മുടെ ഒരു ഹാങ്സ്, ലോങ് ഹാങ്സ്, കുറച്ച് ഹെവി ഇയറിങ്സ്, ഒരു റൗണ്ട്. ഇത് നമ്മുടെ ഹാഫ് റിംഗ് പോലെ വരും ഇരിക്കൂട്ടെ കാത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. ഇതിന്റെ സിർക്കു ഇതിന്റെ നമുക്ക് വരുന്നത് ക്രിസ്റ്റൽ ബ്ലൂ ബ്ലാക്കും മെറൂണും നമ്മുടെ ഇത് ഏർ ഇതിന്റെ ഈ ഒരു ഡിസൈന് നമ്മുടെ മഴത്തുള്ളിയുടെ വൈറ്റ്, ചെറിയ ഹാങ്സ് വരുന്നത്, ഇച്ചിരി കുറച്ച് ലെങ്തി ആയിട്ട് തന്നെ കേട്ടോ. ഇത് വേറൊരു ലെങ്തി ആയിട്ട് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ മൂന്ന്, ഇത് മൂന്ന് ലെയർ മുത്ത് വരുന്നത്. ഇത് എഡി സ്റ്റോൺസ് വരുന്നത്, ഇത് റൂബി വരുന്നത്. ഇത് പൗത്രക്കെട്ടിന്റെ ഇയറിങ്സ് കേട്ടോ, ഹാങ്സ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി ഇത് വേറെ ഒരു ഡിസൈൻ, കുറച്ച് ഡിസൈൻ, കുറച്ച് സിമ്പിൾ ഡിസൈൻ കാണിക്കാം. ഇതാണ് ചെറിയ സ്റ്റഡ്സ്, നമ്മുടെ നെല്ലിന്റെ സ്റ്റഡ്സ്, വേറെ ഡിസൈന്. ഇതിങ്ങനെ ഉം നമ്മുടെ കുറച്ച് ഹെവി വരുന്നത്, ലോങ്. ഇത് ഹാഫ് റിങ്ങിൽ മൂന്ന് എഡി സ്റ്റോൺസ് വരുന്നത്. ഇത് വേറെ ഡിസൈന് ഹാങ്സ്. ഇത് നമ്മുടെ ഹാഫ് റിങ്ങിന്റെ സ്റ്റൈൽ വരുന്നത്, പേള് വരുന്നത്, പേള് വരുന്ന ടൈപ്പ്. ഇത് വേറെ ഡിസൈന്, ഇത് വേറൊരു ഡിസൈന്. എല്ലാം ഇത് കാണും കേട്ടോ, കണ്ടോ. ഇനി കുറച്ച് സിമ്പിൾ, കുറച്ചുകൂടി സിമ്പിൾ ഇതാണ് നമ്മുടെ സിർക്കോൺസ് റൂബി വരുന്നത്. സിർക്കോൺസിന്റെ A D stones, ruby, emerald. ഇത് ഒരു ഡബിൾ ലെയർ സ്റ്റോൺസ് വരുന്നത്. ഇതെല്ലാം ഇത് ശരിക്കും നോസ്റിങ് ആട്ടോ. ഇത് ഇത് നോസ്റിങ്, ഇത് നോസ്റിങ്, ഇത് നോസ്റിങ്, ഇതെല്ലാം നോസ്റിങ് ആണ്. ഇതെല്ലാം നോസ്റിങ് സെക്കൻഡ് സ്റ്റഡോട് യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് യൂസ് ചെറിയ സിമ്പിൾ യൂസ് ചെയ്യണം, ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഇത് നമ്മുടെ ജെ കമ്മല്, സ്റ്റാറിന്റെ കമ്മല്, ബട്ടർഫ്ലൈയുടെ കമ്മല്, ഇതൊക്കെ നോസ്റിങ് ആണ് കേട്ടോ. സ്റ്റൈലിഷ് ആയിട്ട് നോസ്റിങ് ഒക്കെ അത്യാവശ്യം കുറച്ച് ഹെവി ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്റ്റൈലായിട്ട് വരുന്ന. ഇനിയിപ്പോ നമ്മൾ പ്ലേറ്റ് ചെയ്യാതെ ആർക്കെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ ഇതാണ്. ഇതെല്ലാം വൈറ്റ് നിങ്ങൾക്ക് ഫോട്ടോ ചിലപ്പോൾ വീഡിയോ ചിലപ്പോൾ ക്ലിയർ ആയെന്ന് വരില്ല കേട്ടോ. ഇതെല്ലാം ശരിക്കും സിർക്കോൺസ് ആണ് കേട്ടോ. അത് ഇതിനകത്ത് കണ്ണ് വൈറ്റ് സിൽവറിന്റെ കളറോ തോന്നിക്കുന്നുണ്ടെങ്കിലും പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും എടുത്തറിയാൻ പറ്റും. ഇതെല്ലാം വൈറ്റ് സിർക്കോൺ ആണ്. ഇപ്പൊ പ്ലേറ്റ് ചെയ്യാതെ വൈറ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിർക്കോൺസിന്റെ കമ്പനി ഇതുണ്ടോ? ഇത് സിംഗിൾ സ്റ്റോൺ വേണം.
സിംഗിൾ സെന്റർ സിർക്കോൺസർ എമറാൾഡ്, അതുപോലെ തന്നെ നമുക്ക് റൂബി കളർ വരുന്നുണ്ട്, ബ്ലാക്ക്, നമ്മുടെ ആ, അത് പർപ്പിൾ കളർ, അങ്ങനെ കുറേ ഷെയ്ഡ്സ് ഉണ്ട്. ഇതിനെല്ലാ ഷേപ്പും വലിപ്പവും ചെറുതും വലുതും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിന്ന് ഏതാണ്ട് ഒരു പത്ത് മു- ഇരുന്നൂറ് മുന്നൂറ് ഡിസൈനിന്റെ മേളില് ഇയറിങ്സ് കാണിച്ചിട്ടുണ്ട്. എല്ലാം പ്യൂർ സിൽവർ ആണ്. എല്ലാം പ്യൂർ സിൽവർ നമ്മൾ മേക്ക് ചെയ്ത ഇയറിങ്സ് ആണ്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് കൂടാതെ ഇത് ഇതിലും ഒരുപാട് ഡിസൈൻസ് നമ്മുടെ വേറെ ഉണ്ട്. ഞാൻ ഇന്ന് ഉത്തരം കാണിച്ചു. ഇനി ഒരു അവസരത്തിൽ ഇത് മാറ്റി വേറെ ഡിസൈൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഗിവയുടെ നറുക്കെടുപ്പ് നമ്മൾ നടത്തിയില്ലായിരുന്നു. അന്ന, അന്നയ്ക്കാണ് ഈ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അന്ന നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് കോൺടാക്ട് ചെയ്യുക. ആ, അന്നയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇന്ന് ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഒരു ഓപ്പൺ ബാംഗിൾസ് ആണ്. നമ്മ- അപ്പൊ ആ, ഇത് നമ്മൾ അയച്ചു തരാം കേട്ടോ. Thanks.